ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫസ്റ്റ് പ്രൈസോടെ എ ഗ്രേഡ് നേടിയ കൂട്ടുകാരിയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഫസ്റ്റ് പ്രൈസ് തന്നെയായിരുന്നു. ഇപ്പോൾ തുടർച്ചയായ രണ്ടാം തവണയാണ് നമ്മൾ കലോത്സവ വേദിയിൽ സെക്കൻഡ് ഫസ്റ്റ് എ ഗ്രേഡോടെ ജില്ല. എന്താണ് പേരെങ്ങനെയാണ്?
ഋതുനന്ദ. ഋതുനന്ദ.
ഋതുനന്ദ ഏത് സ്കൂളാണ്?
മലപ്പട്ടം.
മലപ്പട്ടം. അപ്പം മലപ്പട്ടം ഋതുനന്ദയാണ് തുടർച്ചയായ രണ്ടാം തവണയും ജില്ലാതലത്തിലേക്ക് മോണോ ആക്ടിൽ. ഇപ്പോൾ പ്രാക്ടീസൊക്കെ എങ്ങനെയാണ്?
പ്രാക്ടീസ് നീലേശ്വരമുള്ളൊരു മാഷ പഠിപ്പിക്കുന്നത്. മൂന്നാം വർഷമാണ് ഇത് ഫസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ മാഷാണ് എല്ലാതിനും കാരണം.
അപ്പോൾ നമുക്ക് വേണ്ടി ഒരു ചെറിയൊരു സാധനം കാണിച്ചു തരൂലേ?
ആ.
ഒരു ചെറിയൊരു ഐറ്റം. അപ്പോൾ നമുക്ക് വേണ്ടി ഋതുനന്ദ ചെറിയൊരു ഐറ്റം നമുക്ക് കാണിച്ചു തരാൻ പോക്കാണ്.
മൂവ് ചെയ്യണ്ടല്ലോ. ചക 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 ചക, എന്റെ മൂർച്ചയേറിയ വെള്ളി വെളിച്ചത്തിലേക്ക് എത്രയെത്ര ഈയാം പാറ്റകളാണ് വന്നു വീഴുന്നത്. എത്ര പേരുടെ രക്തവും മാംസവുമാണ് എന്റെ ഈ ഇരുമ്പു ചക്രങ്ങളിൽപ്പെട്ട് ചിന്നിച്ചിതറിയത്. ഞാൻ വണ്ടി, സിനിമാ വണ്ടി, ചക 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 ചക.
അപ്പോൾ മത്സരങ്ങൾ നമ്മുടെ ജില്ലാതലത്തിലും കൂടി ഏറ്റവും മികച്ച രീതിയിൽ ജയിക്കണം. അപ്പോൾ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ടിലും ഫസ്റ്റ് അടിച്ച രണ്ടുപേരും, ചേച്ചിയും അനിയത്തിയും അല്ല അനിയനും കൂടിയാണ്. രണ്ടുപേർക്കും തുടർച്ചയായ രണ്ടാം തവണയാണ് ജില്ലാതലത്തിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ കൂടെയുള്ള പേരൻസ്, അപ്പോൾ നമുക്ക് അവരുടെ പേരൻസിനെയും കൂടി ഒന്ന് പരിചയപ്പെടാം. തുടർച്ചയായ രണ്ടാ ഒരു അപൂർവ നേട്ടം തന്നെയാണ്. കാരണം അനിയനും ചേച്ചിക്കും തുടർച്ചയായ രണ്ടാം തവണ മോണോ ആക്ടിൽ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടുന്നു, സബ് ജില്ല ഫസ്റ്റ് പ്രൈസ്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ മത്സരം?
അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ് ഇത്. കൂടെ അവരെ പഠിപ്പിച്ച സാറിൻ്റെ കഴിവാണ് അത്. അത് കൂടാതെ ഇവർ ഇവരെ രണ്ടുപേരുടെയും കഴിവുകൊണ്ടാണ് കിട്ടിയത്.
അപ്പോൾ ഈ രണ്ടുപേരും മികച്ച കലാകാരായിട്ട് വളർന്നു വരട്ടെ. എല്ലാവിധ ആശംസകളും. ജില്ലാതലത്തിലും ഫസ്റ്റ് പ്രൈസോടെ സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ പോകണം. അപ്പോൾ വിവിധ വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. കോമ്പറ്റീഷൻ കടുക്കുകയാണ്. AJ NET NEWS ഇന് വേണ്ടി ക്യാമറമാൻ അജിത്തിനൊപ്പം അഫ്ലഹ്.